സുഭാഷ് കപൂർ ഇത് ബന്ധമുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചോദിച്ചു. അപ്പോൾ ഇത് വലിയ ഒരു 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 അന്തർദേശീയ സംഘം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നിസ്സാരമായി കാണേണ്ട ഒരു സ്വർണ്ണ മോടിച്ചുകൊണ്ട് പോയതല്ല. ഇതിന്റെ പിന്നിൽ വലിയ തോതിലുള്ള ഗൂഢാലോചനയും അന്തർദേശീയ ആന്റിക് സ്മഗ്ലേഴ്സും ഇതിന്റെ പിന്നിലുണ്ട്. ആൾ പറഞ്ഞതാണ്. ആ വ്യക്തി ഈ പറ എന്നോട് പറഞ്ഞ വ്യക്തിയുടെ കയ്യിൽ അതിന്റെ എല്ലാ വിവരങ്ങളുമുണ്ട്. അത് അദ്ദേഹം എസ് ഐ ടിയുടെ മുമ്പിൽ പറയും, പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് സുരക്ഷിതത്വം നൽകിയാൽ അദ്ദേഹം പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്റർനാഷണൽ റെമഫിക്കേഷൻസ് ഉള്ള ഒരു വലിയ സ്വർണ്ണക്കടത്താണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിന്റെ വിശദമായ വിവരങ്ങൾ ഞാൻ എസ് ഐ ടി ചോദിച്ചാൽ ഞാൻ പറയും. അദ്ദേഹത്തിന് ഭയമുണ്ട്, ഭയമൊക്കെ ഉണ്ട്, ഭയമുണ്ട്. അതുകൊണ്ടാണ് പുറത്ത് പറയാത്തത്. അതുകൊണ്ട് എസ് ഐ ടിയുടെ മുമ്പിലോ കോടതിയിലോ അദ്ദേഹം പറയാമെന്നാണ് പറയുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ അഭ്യൂഹങ്ങൾക്കും ആശങ്കകൾക്കും വിരാമമിട്ടുകൊണ്ട് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ നിർണായകമായ തെളിവുകൾ നൽകിക്കൊണ്ട് രമേശ് ചെന്നിത്തല രംഗത്തെത്തിയിരിക്കുന്നു. അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ള സംഘങ്ങൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കൃത്യമായ തെളിവുകൾ തനിക്ക് ഒരു വ്യവസായി കൈമാറിയിട്ടുണ്ട്. ഈ വ്യവസായി എസ് ഐ ടിയുടെ മുമ്പിൽ വന്നുകൊണ്ട് ഇത്തരം തെളിവുകൾ നൽകാൻ തയ്യാറാണ് എന്നുകൂടി രമേശ് ചെന്നിത്തല മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കും മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കുമെല്ലാം സംശയത്തിന്റെ ആരോപണത്തിന്റെ കുന്തമുനകൾ നീണ്ടു ചെല്ലുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഞങ്ങൾക്കിതിൽ പങ്കില്ല, കൃത്യമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട്, പോലീസിന്റെ ഏത് അന്വേഷണവുമായി സഹകരിക്കും എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മും പിണറായി വിജയനും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൈകഴുകി മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതുവരെയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തവരിൽ എല്ലാ ആളുകളും സി പി എമ്മിന്റെ പ്രവർത്തകരോ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളോ ആണ് എന്നുള്ളത് സി പി എമ്മിനെയും പിണറായി വിജയനെയും വിരളി വിട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിനും കേരളത്തിലെ ജനങ്ങൾക്കും ഏത് തരത്തിലാണ് മാനക്കേടുണ്ടാക്കിയിരിക്കുന്നത് എന്ന് കൃത്യമായി എടുത്തു പറയുന്നു. കേട്ടുകേൾവിയില്ലാത്ത, നാളെ ഇതുവരെയില്ലാത്ത ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഒരു കാരണവശാലും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല, സർക്കാരിന് മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന് ധാർമ്മികമായി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ ഒരു നിമിഷം പോലും സാധിക്കില്ല. ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി തന്റെ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയാതെ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ തെളിവുകൾ എസ് ഐ ടിക്ക് മുന്നിൽ നൽകാൻ തയ്യാറാണ്, താൻ കത്തയച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രമേശ് ചെന്നിത്തല മാധ്യമങ്ങൾക്ക് മുന്നിൽ ആലപ്പുഴയിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശബരിമല തീർച്ചയായും ഈ ചർച്ചയിൽ മുന്നിൽ നിന്ന ഒരു വിഷയമാണ്. അപ്പൊ സാധാരണക്കാരെ ബാധിക്കുന്ന, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുടനീളം ചർച്ച ചെയ്തത്.
ഞാന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു കത്ത് എസ് ഐ ടിക്ക് കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അത് എനിക്ക് കിട്ടിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എനിക്ക് കിട്ടിയ വിവരമനുസരിച്ചാണെങ്കിൽ ഇതൊരു അന്തർദേശീയ ആന്റിക്സ് സ്മഗ്ലിംഗ് നടത്തുന്ന ആളുകളാണ് ഇത് സ്വർണ്ണപ്പാളിയെല്ലാം അടിച്ചുകൊണ്ട് പോയത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. വലിയ അഞ്ഞൂറ് മുതൽ ആയിരം കോടി വരെ ഇതിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഒരു സാധനത്തിന് വിലയല്ല ആന്റിക്സ് ആകുമ്പോൾ അത് അന്തർദേശീയ മാർക്കറ്റിൽ. സുഭാഷ് കപൂർ ഇത് ബന്ധമുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചോദിച്ചു. അപ്പോൾ ഇത് വലിയ ഒരു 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 അന്തർദേശീയ സംഘം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നിസ്സാരമായി കണ്ട ഒരു സ്വർണ്ണ ആലിനെ മോടിച്ചുകൊണ്ട് പോയതല്ല. ഇതിന്റെ പിന്നിൽ വലിയ തോതിലുള്ള ഗൂഢാലോചനയും അന്തർദേശീയ ആന്റിക്സ് സ്മഗ്ലേഴ്സും ഇതിന്റെ പിന്നിലുണ്ട്. ആൾ പറഞ്ഞതാണ്. ആ പറഞ്ഞ ആള് എന്റെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എസ് ഐ ടി എന്നെ വിളിച്ചാൽ ആ പേരും നമ്പരും അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള വോയിസ് മെസ്സേജ് ഉൾപ്പെടെ ഞാൻ അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്.
അതായത് രാ-
എന്റെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഇല്ല. പക്ഷെ ആ വ്യക്തി ഈ പറ എന്നോട് പറഞ്ഞ വ്യക്തിയുടെ കയ്യിൽ അതിന്റെ എല്ലാ വിവരങ്ങളുമുണ്ട്. അത് അദ്ദേഹം എസ് ഐ ടിയുടെ മുമ്പിൽ പറയും, പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് സുരക്ഷിതത്വം നൽകിയാൽ അദ്ദേഹം പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ രാഷ്ട്രീയ നേതൃത്വവും അതോടൊപ്പം തന്നെ ഈ സ്മഗ്ലേഴ്സുമായിട്ടുള്ള ഒരു അന്തർധാര ഉണ്ട് എന്നുള്ളതാണ് കൃത്യമാക്കുന്നത്, അല്ലേ?
ആ തീർച്ചയായിട്ടും ഭരണ നേതൃത്വവും ഈ ഇതുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു വലിയ തട്ടിപ്പാണ്, വലിയ കൊള്ളയാണ് നടന്നത്. ശബരിമല ക്ഷേത്രത്തിന്റെ പവിത്രതയെ നശിപ്പിക്കാനും ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്താനും മാത്രമേ ഇത് സഹായിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മൾ കാണുന്ന പോലെ സ്വർണ്ണ ആരിൽ അടിച്ചുകൊണ്ട് പോയെന്നുള്ളതല്ല, അതിനേക്കാൾ വലിയ മാനമുണ്ട്. ഇന്റർനാഷണൽ റെമഫിക്കേഷൻസ് ഉള്ള ഒരു വലിയ സ്വർണ്ണക്കടത്താണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിന്റെ വിശദമായ വിവരങ്ങൾ ഞാൻ എസ് ഐ ടി ചോദിച്ചാൽ ഞാൻ പറയും. അപ്പൊ എനിക്ക് എന്റെ കയ്യിൽ തെളിവുകളില്ല. പക്ഷെ എന്നോട് പറഞ്ഞ ആളുകൾക്ക് ഇതിനേക്കാൾ കൂടുതൽ വിവരങ്ങളുണ്ട്. ആ പറഞ്ഞ ആള് അവരുടെ എസ് ഐ ടിയുടെ മുമ്പിലും കോടതിയിലോ പറയാൻ തയ്യാറാണ്.
നിലവിൽ എസ് I T എന്തെങ്കിലും റിപ്ലൈ തന്നിട്ടുണ്ടോ? അത് ഇത്
ഇല്ല, ഇന്ന് കൊടുത്തല്ലേ ഉള്ളൂ, ഇന്ന് കത്ത് കൊടുത്തിട്ടേ ഉള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം പ്രതിഫലിക്കും എന്നുള്ളത് ഉറപ്പാണ്.
തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ശബരിമലയിൽ നടന്ന ഈ കൊള്ള ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമല്ലേ? രണ്ട് സി പി എം നേതാക്കന്മാർ ജയിലിലല്ലേ?
ഇനിയും ജയിലിൽ പോകാൻ പോവല്ലേ, മന്ത്രിമാരടക്കമുള്ളവർ ജയിലിൽ പോകേണ്ടി വരും. ഇതിന്റെ പൂർണ്ണമായ വിവരം വന്നു കഴിയുമ്പോൾ മന്ത്രിമാരടക്കമുള്ളവർ ജയിലിൽ പോയിരിക്കും, ഒരു സംശയവും വേണ്ട. അപ്പൊ ഞാൻ പൊതുജന താല്പര്യം കണക്കിലെടുത്തുകൊണ്ടാണ് എനിക്ക് ഈ വിവരം കിട്ടിയപ്പോൾ ഞാൻ എസ് ഐ ടിയെ അറിയിച്ചത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. മറ്റ് അതിന്റെ വിശ എന്റെ കയ്യിൽ തെളിവുണ്ടായിട്ടോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഏതെങ്കിലും ആധികാരിക രേഖ ഉണ്ടായിട്ടോ അല്ല. പക്ഷെ എന്നോട് ഇത്രയും വളരെ ഗൗരവമായി ഒരു ഒരു വ്യവസായിയാണ് വന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ I feel that I should inform the S I T about this.
അദ്ദേഹത്തിന് പേടിയുള്ളത് കൊണ്ടാണോ പുറത്തു പറയാത്തത്?
അദ്ദേഹത്തിന് ഭയമുണ്ട്, ഭയമൊക്കെ ഉണ്ട്, ഭയമുണ്ട്. അതുകൊണ്ടാണ് പുറത്ത് പറയാത്തത്. അതുകൊണ്ട് എസ് ഐ ടിയുടെ മുമ്പിലോ കോടതിയിലോ അദ്ദേഹം പറയാമെന്നാണ് പറയുന്നത്.
എം പിമാർ കേരളത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല.
മുഖ്യമന്ത്രിയാണ് കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തത്, അല്ലാണ്ട് എം പിമാരല്ല. എം പിമാർ കേരളത്തിന് വേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി കേരളത്തിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്.